നമസ്കാരം, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള DAILY WAGES teacher vacancy അപ്ഡേറ്റുമായിട്ടാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. നമുക്കപ്പോൾ അപ്ഡേറ്റുകളിലേക്ക് പോവാം. വെഞ്ഞാറമൂട് കന്യാകുളങ്ങര ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഗണിതശാസ്ത്ര അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ബുധനാഴ്ച രാവിലെ 10:30-ന് നടക്കുന്നതാണ്. നെടുമങ്ങാട് മഞ്ച Government Vocational Higher Secondary School Physical Science HST Malayalam തസ്തികയിലേക്കുള്ള ഒഴിവിലേക്കുള്ള അഭിമുഖം തിങ്കളാഴ്ച കാലത്ത് 11 മണിക്ക് നടക്കുന്നതാണ്. ആറ്റിങ്ങൽ തോന്നയ്ക്കൽ പാട്ടത്തിൽ ഗവൺമെന്റ് LPS junior Arabic അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം 21-ാം തീയതി 11 മണിക്ക് നടക്കുന്നതാണ്. വെള്ളനാട് ജി കാർത്തികേയൻ സ്മാരക ഗവൺമെന്റ് HSS വിഭാഗത്തിൽ താൽക്കാലിക ഹിന്ദി അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം 22-ാം തീയതി കാലത്ത് 10 മണിക്ക് നടക്കുന്നതാണ്. ആലുവ ചീരക്കട road Vidyadhiraja Vidyabhavan Higher Secondary School craft science ഉൾപ്പെടെ എല്ലാ വിഷയങ്ങൾക്കും അധ്യാപകരെ ആവശ്യമുണ്ട്. ഉദ്യോഗാർത്ഥികൾ www.vidyadhirajavidyabhavan.aluva.in എന്ന വെബ്സൈറ്റിൽ നൽകിയ ഫോം പൂരിപ്പിച്ച് 807591067 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. ആളൂർ SNSVSS School non vocational teacher ആവശ്യമുണ്ട്. യോഗ്യത Commerce, Business Economics, Economics PG, SET. പ്രായം 23 മുതൽ 39 വരെ. സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികൾ ബയോഡാറ്റ സഹിതം അയയ്ക്കുക. അയ്യന്തോൾ പഞ്ചിക്കൽ അമൃതം വിദ്യാലയത്തിലേക്ക് MA Economics, MA English, MSc Computer, BA English, BA Hindi, BA Malayalam, BSc Science, Physical Education അധ്യാപകരെ ആവശ്യമുണ്ട്. അമ്പലമേട് അമ്പലമുകൾ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ HST physical science തസ്തികയിൽ ഒരു താൽക്കാലിക അധ്യാപക ഒഴിവുണ്ട്. ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനം. BEd physical science യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് സ്കൂൾ ഓഫീസ് നടത്തുന്ന ഇന്റർവ്യൂവിൽ ഹാജരാവണം. അപ്പോൾ നമ്മൾക്ക് LP ആണെങ്കിലും UP ആണെങ്കിലും ഹൈസ്കൂൾ ആണെങ്കിലും DAILY WAGES ആയിട്ട് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ, ജോലി ലഭിക്കണമെന്നുണ്ടെങ്കിൽ KTET കൂടിയേ തീരൂ. അപ്പോൾ വരാനിരിക്കുന്ന KTET-നായിട്ടുള്ള പ്രിപ്പറേഷൻസ് ഉടൻ തന്നെ ആരംഭിക്കുക. നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യുക. നമ്മുടെ AIMS Study Centre-ൽ KTET-ന്റെ 30 ഡേയ്സ് ക്രാഷ് കോഴ്സുകൾ ആരംഭിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ HST natural science അധ്യാപക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച ജനുവരി 20-ാം തീയതി രാവിലെ 10:30-ന് നടക്കുന്നു. പാപ്പിനിശ്ശേരി അരോളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ LP വിഭാഗം അഭിമുഖം രാവിലെ 10 മണിക്ക് നടക്കുന്നു. പൂനൂർ GMUP school junior Hindi അധ്യാപക താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം ജനുവരി 21-ാം തീയതി രാവിലെ 10 മണിക്ക് നടക്കുന്നു.
ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് ചാനൽ കൂടെ ഫോളോ ചെയ്യുക. DAILY WAGES അപ്ഡേറ്റുകളെല്ലാം തന്നെ ഉടൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതെല്ലാം ശാശ്വതമല്ല, ഇതെല്ലാം DAILY WAGES മാത്രമാണ്. ഗവൺമെൻറ് സ്കൂളുകളിൽ സ്ഥിരം അധ്യാപകരാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻപിലുള്ള ഏറ്റവും വലിയ അവസരമായ LPUP നിങ്ങൾ കാണാതെ പോകരുത്. LPUPയുടെ പരീക്ഷകൾ ഉടൻ തന്നെ ഉണ്ടാവും. ഈ വർഷം 2026 ഡിസംബറോടുകൂടെ തന്നെ നോട്ടിഫിക്കേഷൻ വരികയും 2027-ൽ പരീക്ഷ നടക്കാനിരിക്കുന്ന നമ്മുടെ LPUPക്കായുള്ള പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ AIMS study സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.